600. ഇതൊക്കെ അതിൽ കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഓഹോ,
എങ്ങനെ 27,000 ആയത്?
27.
26,000.
അല്ല, മോളി എത്തിയപ്പോ 2600 ആയി.
2,500.
അപ്പൊ വാങ്ങാല്ലേ? അവിടെ എത്തുമ്പോ വാങ്ങാതാ നല്ലത്.
ഇനി ഒരു കറക്ഷന് വേണ്ടിയിട്ടാണ് ആൾക്കാർ വെയിറ്റ് ചെയ്യണത്.
അതന്നെ കറക്ഷൻ വേഗം മാച്ചെഴുത്. ഫുള്ള് കറക്ഷനായി.
ചെറുതാ
വെറുതെ. ആ
ഇങ്ങനെയാണ് ഇത് പോണത്. ഇങ്ങനെ ഒരു അപ് ട്രെൻഡാ വിചാരിക്കും.
അപ് ട്രെൻഡ്. ആ നമ്മ പ്രെഡിക്റ്റ് ചെയ്ത് മോളിക്കാ പോണേന്ന് പ്രെഡിക്റ്റ് ചെയ്ത്.
അപ് ട്രെൻഡില് നിനക്കിപ്പോ ഒരു ഇവിടെ ഒരു റീട്രേസ്മെന്റ് വന്നു, ഇങ്ങനെ മേലേക്ക് പോയിട്ട് ഇവിടെ റീട്രേസ്മെന്റ് വന്നു, ഇങ്ങനെ നിന്നിട്ട് ഇപ്പൊ മേലേക്ക് പോകുന്നതാണ് നിന്റെ വ്യൂ.
ആ
മേലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഏത് ഓപ്ഷൻ നമ്മ എടുക്കണം? ഏത് നമ്മള് option buying ആണ് ചെയ്യണേ.
കോൾ കോൾ. ആ
ഓക്കെ, option buying മാത്രം നമ്മൾ ചെയ്യണുള്ളൂ ഇപ്പൊ.
ഓപ്ഷൻ സെല്ലിങ് എന്താ?
ഓപ്ഷൻ സെല്ലിങ് അവിടെ നിൽക്കണ ആദ്യം പഠിക്ക്.
അപ്പൊ നിനക്കറിയില്ല അല്ലേ?
ഓപ്ഷൻ സെല്ലിങ് എനിക്കറിയാ.
എന്തിട്ടാ?
ഓപ്ഷൻ സെല്ലിങ് എന്ന് വെച്ചാല് ഇത് നമുക്ക് കോളും ഉണ്ട് പുട്ടും ഉണ്ട്.
ആ പുള്ളല്ല പുട്ട്.
നമ്മ ഈ കോൾ ഓപ്ഷൻ ബൈ ചെയ്യേ.
ഏ പുള്ളല്ല പുട്ടുന്ന്.
ആ
കോളല്ല, കോളുണ്ട് പുള്ളുണ്ട്.
ഓ സോറി, പുട്ട്. മേലേക്ക് പോവാണെങ്കിൽ നമ്മ കോൾ ഓപ്ഷൻ ബൈ ചെയ്യും, അടിക്ക് പോവാണെങ്കിൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും.
പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും. അതല്ല ഓപ്ഷൻ സെല്ലിങ് ചോദിച്ചേ.
പക്ഷെ നമുക്ക് ഓപ്ഷൻ സെല്ലിംഗ് ആണ് പറയണത്, ശ്രദ്ധിക്ക്.
ആ
അപ്പൊ നമുക്ക് അടിക്ക് പോകുന്നതാണ് വ്യൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യാം. മനസ്സിലായ? നമുക്കിപ്പോ മേലേക്ക് പോകുന്നതാണ് വ്യൂ എന്നുണ്ടെങ്കിൽ പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യാം.
എന്തിനാ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്താ പോരെ? പുട്ട് ഓപ്ഷൻ ബൈ ചെയ്താ പോരെടാ.
അത് രണ്ടെണ്ണം ഉണ്ട്. അത് കുറെ കാര്യങ്ങളുണ്ട്. സെല്ലേഴ്സിന് കൂടുതൽ ലാഭം, കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന സെല്ലേഴ്സിനാ. അത് നിനക്ക് കുറച്ചും കൂടെ പറഞ്ഞുതരാം. അപ്പൊ നമുക്കിപ്പോ മോളിക്കാണ് വ്യൂ എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സാധനങ്ങൾ എടുക്കാം. ഏതൊക്കെയാ? ഒന്ന് കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം, പിന്നെ ഏതാ പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യാം.
പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യാം. ആ
അതേപോലെ തന്നെ അടിയിലും നേരെ ഓപ്പോസിറ്റ്. അപ്പോ നമ്മിപ്പോ എവിടെയാ പറഞ്ഞിട്ട്
മോളിക്ക് പോകുന്ന വ്യൂ
നിനക്ക് ഇപ്പൊ മോളിക്ക് പോകുന്ന വ്യൂ നമ്മ ബൈ എടുക്കണോണ്ട് നമ്മ കോൾ ഓപ്ഷൻ ബൈ എടുക്കണം. അപ്പോ ഈ സാധനം ഇവിടെ എത്തിയപ്പോഴാണ് നിനക്ക് എടുക്കാൻ തോന്നണേ. അപ്പൊ ഇതിന്റെ ഒരു മാർക്ക് നോക്കുമ്പോ 25,000 സംതിങ്, 43-ഓ, 25,000-നെക്കാളും കുറച്ച് മേലെ.
25,320.
25,320 കഴിയുമ്പോ നമ്മുടെ ഇവിടെ കണക്കൊക്കെ തെറ്റിയടാ.
നീ അടുത്തത് 550 അല്ലേ?
ആ 25,500.
അയ്യേ മണ്ട, 25,050 അടുത്ത്.
ആ അതാ ഞാൻ പറഞ്ഞേ, ഇത് 100, ഇത് 5,100, 25,150, 25,200.
20 കേട്ടോ. ഈ 25,020 ആ ആ 25,020 കേട്ടോ.
25,020 ഇവിടെ ഇതിന്റെ ഇടയിലാണ് ഇപ്പൊ നിക്കണേ.
ആ അവിടെ നിന്ന്. ആ
നമ്മുടെ സ്ട്രൈക്ക് പ്രൈസ് ഇങ്ങനെ 50 ഇടവിട്ടാണല്ലോ, 50 ഇടവിട്ട് 50 ഇടവിട്ടാണ്.
അടുത്ത 50. ആ
അപ്പൊ നമ്മളെ ഏറ്റവും അടുത്തുള്ളത് ഇതല്ലേ, 25,000 അല്ലേ? ഇതിന്റെ അടുത്തുള്ളത് ഇതല്ലേ?
പക്ഷെ അടിയിലത്തല്ലേ അത്.
അത് മേലത്തെടുത്തോ?
ഇയാൾക്കിതറിയോ എന്നെ കൂടി വിചാരിക്കാൻ വേണ്ടി
ആ അടിയത്തെടുക്ക.
അടിയിലെടുക്കാറ്റോ?
അടിയത്താണ് ATM മണി എന്ന് പറയാ, അതായത് അർദ്ധമണി. ഇതിലാണ് ഇപ്പൊ നിക്കണത്.
ആ
25,000-ന് മേലെ കയറി കഴിഞ്ഞാൽ മറ്റേതാന്ന് തോന്നുന്നു. അത് മനസ്സിലാക്കിയാൽ മതി. അതിലെഴുതി കാണിക്കും ATM OTM ITM അതിലെഴുതി കാണിക്കും. നമ്മൾ ബൈ ചെയ്യണേക്കാളും മുന്നേ ഓപ്ഷൻ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ. ഓപ്ഷൻ ചെയിൻ എന്താണെന്നറിയോ? ആ അതാണ് ഇപ്പൊ ATM. ഈ ATM എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഒരു പ്രീമിയം 100ആന്ന് വിചാരിക്കും ഇതിന്റെ പ്രീമിയം ഇത്. അപ്പൊ നമുക്ക് ഇതിന്റെ അടിയത്തെ പ്രൈസ് ഒക്കെ എടുക്കാം. അടിയത്തെ പ്രൈസ് എടുക്കുമ്പോ ചിലപ്പോ ഇത് 120 ആവും, ചിലപ്പോ ഇത് 200 ആവും, ചിലപ്പോ അതിനടിയത്തെ 300 ആവും.
അതെന്താ അടിയാ പോകുമ്പോ കൂടണേ?
അടിയെ പോകുമ്പോ കൂടണ കാരണം ഇവിടേക്കല്ലേ ഓപ്പർച്യൂണിറ്റി കൂടുതല്. ഇപ്പൊ നമ്മ ടാറ്റയുടെ ഒരു ഇത് എടുക്കണെന്ന് വിചാരിക്കുക, ടാറ്റ ഇങ്ങനെ കേറണ്, നമ്മ ഇവിടുന്ന് ഒരു 1200-ന് വാങ്ങി, അത് ഇവിടുന്ന് കുറച്ചുകൂടെ കേറി 1300 ആയപ്പോ നമുക്ക് 100 രൂപ പ്രോഫിറ്റ്. പക്ഷെ നമ്മ ഇവിടുന്ന് എടുത്തിരുന്നെങ്കിലോ,
അപ്പൊ കൂടുതൽ പ്രോഫിറ്റ്.
ആ ഇവിടെ 1000 ആയിരുന്നു. മനസ്സിലായ?
ആ ഓക്കെ. അവിടുന്ന് ഇപ്പൊ നമ്മക്ക് എടുക്കണെങ്കി
അപ്പൊ ഏറ്റവും അടിയിൽ എന്നുവെച്ചാൽ ഇത് നമുക്ക് മേലേക്ക് പോകുന്നുള്ള വ്യൂ ആണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ പ്രീമിയം കൂട്ടിയിടുന്നത്. മനസ്സിലായ?
അല്ല, അപ്പൊ അടിക്ക് പോകുന്നുള്ള ആൾക്കാര് മോളിന്നാവൂല എടുക്ക.
ആ അവർക്ക് മേലെന്നായിരിക്കും, പക്ഷെ ട്രെൻഡ് മേലേക്കാണ്.
ആ
എല്ലാരും ഇതാണ് ഫോക്കസ് ചെയ്യുമ്പോ എല്ലാരും പ്രീമിയം ഇവിടെ കൂട്ടിയിടും.
അല്ല ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ ചിലവര് ഇവിടെ നിന്ന് എടുക്കും, കുറച്ച് പ്രീമിയം ഉണ്ടാവും, ചിലപ്പോ 10 രൂപ 20 രൂപ ഉണ്ടാവുള്ളൂ. മേലെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും.
മോളില് മാർക്കറ്റ് വന്ന
മേലേക്ക് പോയി കഴിഞ്ഞാൽ ഷോർട്ടാവും. എന്നുവെച്ചാൽ ഇതിന്റെ മേലേക്ക് പോകുന്തോറും പൈസ വലിയ കുറവായിരിക്കും. എന്നുവെച്ചാൽ 30, 20, 10 രൂപ, 3 രൂപ ഒക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞാൻ പറയട്ടെ, എടാ ഞാൻ പറയട്ടെ, ഇത് കേറി പോകുന്ന തന്നെ വിചാരിക്ക.
ആ
അപ്പൊ നമ്മള് ഒരു നമ്മ അർദ്ധമണീലെടുത്തില്ല,
ഏതെടുത്ത നീ?
നമ്മ മോളിലെടുത്ത് മോളിലെടുത്ത് in the money പൈസ കൂടുതലല്ലേ?
ഇത് in the money ITM, ഇത് OTM. ആ
ആ OTM എടുത്ത്. OTM എടുത്ത് കഴിഞ്ഞാൽ വില കുറവല്ലേ?
ആ
വില കുറവിൻ്റെ ഒരു 100 എണ്ണം എടുത്ത്, 3-ന്റെ 100 എണ്ണം എടുത്ത് 300 രൂപ അല്ലേ വരുള്ളൂ.
ആ 5 ലോട്ട് 25ആണെന്ന് തോന്നുന്നു.
ഒരു ലോട്ട്?
25 എണ്ണം 3 രൂപ വരെ.
Nifty 50
3 രൂപ ഒക്കെ ഉണ്ടാടേ, കാര്യാണോ?
ആടാ അത്രയും മേലെ ഇരിക്കും. എന്നുവെച്ചാല് നിഫ്റ്റി 50 ഒരു ഇപ്പൊ എത്ര തന്നെ 100-200 പോയിന്റ് കവർ ചെയ്തിട്ട് വേണം അവിടെ എത്താൻ. മനസ്സിലായോ? അവിടെ എത്തണം. അവിടെ എത്തിയിട്ട് പിന്നെ മേലേക്ക് പോയാലേ നിനക്ക് പ്രോഫിറ്റ് ഉള്ളൂ. മനസ്സിലായോ? ഓപ്ഷൻ ബൈ ആയതുകൊണ്ട് കൺസോളിഡേറ്റ് ചെയ്താലും അടിക്ക് പോയാലും നിനക്ക് നഷ്ടമാണ്, മേലേക്ക് തന്നെ പോകണം.
കൺസോൾട്ടേറ്റ് ചെയ്തെന്ത്?
അപ്പോഴാണ് ഇതില് DK എഫക്റ്റും വരുന്നത്.
എന്ത്?
DK എന്ന് വെച്ചാല് ഐസ് പോലെ അലിഞ്ഞു പോണ സാധനം. ഈ പ്രീമിയം എന്ന് വെച്ചാല് രണ്ടെണ്ണത്തിന്റെ ടോട്ടലാണ്. അതായത് എക്സ്പെക്ടേഷൻ മണിയും പിന്നെ ഇതിന്റെ പ്രീമിയവും. എക്സ്പെക്ട് ചെയ്യാന്ന് വെച്ചാല് മേലേക്ക് പോകുന്ന എക്സ്പെക്ട് ചെയ്യുമ്പോ ഇതിപ്പോ 100 രൂപ ആണെങ്കിൽ 70 രൂപ പ്ലസ് 30 ആയിരിക്കും. ഈ 30 രൂപ എക്സ്പെക്ടേഷൻ ആണ്. ഇത് മേലേക്ക് പോകാണ്ട് ഒരു അരമണിക്കൂറോളം ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ മേലേക്ക് പോകാൻ ചാൻസ് കുറവാ. എന്നുവെച്ചാൽ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്തല്ലേ, അപ്പൊ ഇത് ഇങ്ങനെ പൈസ കുറഞ്ഞോണ്ടിരിക്കും. 20 രൂപ ആവും, 10 രൂപ ആവും, പിന്നെ DK ഒക്കെ അലിഞ്ഞലിഞ്ഞ ഐസ് പോലെ. അപ്പൊ അലിയുമ്പോ നമ്മുടെ എന്താണ് നമ്മുടെ പ്രീമിയം എന്ന് പറയണേ. നമ്മ വാങ്ങിയതിനേക്കാളും പ്രീമിയം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടല്ലേ? മനസ്സിലായോ? നമ്മൊരു 100 രൂപയുടെ പ്രീമിയം വാങ്ങി, അത് വില കൂടാണെങ്കിലല്ലേ നമുക്ക് ലാഭമുള്ളൂ. അത് വെറുതെ ഇരുന്ന് അലിഞ്ഞു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 70 രൂപ ആയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നഷ്ടമല്ലേ? അതാ പറഞ്ഞ കൺസോൾട്ടേറ്റ് ചെയ്യാം. പക്ഷെ ഈ സെല്ലിങ്ങിൽ അങ്ങനത്തെ ഇഷ്യൂ ഇല്ല. അടിക്ക് പോവുകയാണെങ്കിലും കൺസോൾട്ടേറ്റ് ആണെങ്കിലും പൈസ കിട്ടും. അങ്ങനെയുണ്ട്. അത് നമുക്ക് ഒരെണ്ണത്തിൽ പഠിക്കാം. ആ ഇപ്പൊ എന്താ നിന്റെ സംശയം?
ആ മോളിത്തെ സാധനം വാങ്ങിന്ന് വിചാരിക്ക.
3-ല് വാങ്ങി.
അതായത് OTM എടുത്ത്, ITM എടുത്തില്ല, ATM എടുത്തില്ല.
ആ OTM ഇപ്പൊ നീ 30-ന് വാങ്ങി വിചാരിച്ചോ.
ആ.
30-ല് വാങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി. അപ്പൊ ഇവിടെ നിന്നുള്ള പ്രോഫിറ്റ് നിനക്ക് കുറച്ചായിരിക്കും. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് വാങ്ങണേക്കാളും അപേക്ഷിച്ച് കുറവായിരിക്കും. ഇവിടെ നിന്ന് വാങ്ങണമെങ്കിൽ ഹ്യൂജ് പ്രോഫിറ്റ് ആയിരിക്കും.
അതൊക്കെ. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പൊ അവിടുന്ന് വാങ്ങാണെങ്കി നമുക്ക് അത്ര ക്യാപിറ്റൽ ഇടണ്ടേ?
എവിടെ നിന്ന് വാങ്ങണ? ആ വേണ്ടി വരും.
ആ.
അതായിരിക്കും സ്റ്റേബിൾ. അതാ ഇതൊന്നും എത്തുന്ന ഒരാൾക്ക് ഉറപ്പില്ലല്ലോ. ഇത് പിന്നെ കുറച്ചടിയത്തെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചടിക്ക് വന്നാലും നമുക്ക് വലിയ അലമ്പുണ്ടാവൂല. എന്നുവെച്ചാല് പ്രീമിയം ഒക്കെ പെട്ടെന്ന് കൂടും. പ്രീമിയത്തിന്റെ ചാർട്ട് വേറെ ഉണ്ട്. നിഫ്റ്റി 50 ഇപ്പൊ നമുക്ക് ഇവിടത്താണ് ഇപ്പൊ ബൈ ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നിഫ്റ്റി 2500 CE അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇത് വരും.
CE എന്താ?
C ആണ് കോൾ ഓപ്ഷൻ, PE ആണ് പുട്ട് ഓപ്ഷൻ.
അതെന്താ ഇ വരണ കാരണം?
എന്തോ ഉണ്ട്, അങ്ങനെയാണ് കൊടുക്കല്. അതിന്റെ ഫുള്ള് എനിക്കറിയില്ല. ആ ഇതാണ് എടുക്കണ്ട. ഇത് സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ സെപ്പറേറ്റ് ആ അതാവും സെപ്പറേറ്റ് ഒരു ചാർട്ടിന്റെ വ്യൂ ഉണ്ടാവും ഇതില്.
ആ, കോൾ ഓപ്ഷൻ എക്സ്പെക്റ്റഡ് മണി.
ഇതെടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പ്രീമിയം കാണിക്കും. അതിൽ നമ്മ വാങ്ങിയ പ്രീമിയം അതിൽ കറക്റ്റ് ആയിരിക്കും കാണിക്കും. അതിന് മേലേക്ക് പോകണ്ടെങ്കിൽ ഇതിനേക്കാളും ഇതില് നോക്കണ പോലെ ആയിരിക്കില്ല പ്രീമിയം ചിലപ്പോ മൂവ് ആവാ. തീറ്റ എഫക്റ്റ് ഉണ്ട്. അതായത് പെട്ടെന്നാണ് മേലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോമ്പൗണ്ടിങ് എഫക്റ്റ് പോലെ
ഏ
ഈ സാധനം കയറും, പ്രീമിയം കയറും.
ഒരു 10 പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇരട്ടി കിട്ടും?
പതുക്കെ. പത്തൊക്കെ നോർമലാടാ. 100 പോയിന്റ് ഒക്കെ അടിച്ച് കയറാറില്ലേ? അന്നൊക്കെ എത്ര പോയിന്റ് കയറി? അന്നൊക്കെ പ്രോഫിറ്റ് ആലോചിക്കേ.
100 പോയിന്റ് അടിച്ച് കയറി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും?
പ്രീമിയത്തിനനുസരിച്ച് എവിടെന്നാ വാങ്ങിയെന്നുള്ളത് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ,
എന്നാലും എത്രത്തോളം ഇരട്ടി കിട്ടാൻ സാധ്യതയാണ് ഞാൻ ചോദിച്ചേ.
ആടെ ഇതിന്റെ അനുസരിച്ച് തന്നെ. ഇതിപ്പോ പ്രീമിയം 120 ആണ്. ചിലപ്പോ ഒരു 100 പോയിന്റ് കയറി കഴിഞ്ഞാൽ 500 പോയിന്റ് ആവും പ്രീമിയം. ഇത് ഒരെണ്ണത്തിന്റെ ആണ്. നമ്മ 25 ക്വാണ്ടിറ്റി ഒരു ലോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ഇത്ര പോയിന്റ് കിട്ടിയില്ലേ?
120 എന്നുള്ള 500 ആവോ?
ആ.
100 പോയിന്റ് കയറിയാ?
ആ, 500 സിമ്പിൾ ആയിട്ടാവും. അങ്ങനെ പെട്ടെന്ന് കയറാണെങ്കിൽ പെട്ടെന്ന് അടിക്കും. അതാണ് അത്. ഇനി എന്നിട്ട് എന്താ അറിയണ്ടേ?
പക്ഷെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മ പുട്ട് ഓപ്ഷൻ ആയാലും ഇങ്ങനെ തന്നെ അല്ലേ? പുട്ട് ഓപ്ഷൻ.
ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് അതിന്റെ ചാപ്റ്റർ കുറച്ച് കൺഫ്യൂസിങ്ങാ. നമുക്കിത് അടിക്കാൻ പോണെന്നുണ്ടെങ്കിൽ ഇത് മേലേക്ക് കാണിക്കുക, പുട്ട് ഓപ്ഷൻ തല തിരിഞ്ഞിട്ട് കാണിക്കുക.
ഏ
പുട്ട് ഓപ്ഷന് പച്ചയായിട്ട് മേലേക്ക് പോയാലാണ് നമുക്ക് പറ്റിയത് പരിചയം. ഏതാ, സെല്ല് ചെയ്യുമ്പോ അടിക്ക് തന്നെ പോണെന്നല്ലേ?
ആ,
പുട്ട് ഓപ്ഷന് ചാപ്റ്റർ എടുത്ത് കഴിഞ്ഞാൽ ഇത് മേലേക്ക് പോവും.
അപ്പൊ നമ്മ സന്തോഷിക്കും.
അടിയെ പോണത് വെച്ചാൽ മേലേക്ക് പോവായിരിക്കും, സന്തോഷിക്കണം.
ഏ
അടിയെ പോണ്ട കാണിക്കേണ്ട വഴി ഇതിലടിക്ക് പോവായിരിക്കും നിഫ്റ്റിയുടെ ചാർട്ടില്. പക്ഷെ പുട്ട് ഓപ്ഷനിൽ സെപ്പറേറ്റ് ഞാൻ പറഞ്ഞില്ല, ഇതേപോലെ എടുക്കുകയാണെങ്കിൽ എന്നുവെച്ചാൽ ഇത് ഓരോ എക്സ്പയറി ഉണ്ടാവും. എന്ന് എക്സ്പയറി?
ആ, എക്സ്പയറി വ്യാഴാഴ്ച.
നിഫ്റ്റിയുടെ എക്സ്പയറി എന്നാ?
അതുവരെ നമുക്ക് എടുത്തേക്കാൻ പറ്റുമോ?
ആ, ഒന്നുമില്ല, ഇൻട്രാഡേ എടുക്കുക, അല്ലെങ്കിൽ ക്യാരി ഫോർവേഡ് ചെയ്യാം പിറ്റേ ദിവസത്തേക്ക്. നിഫ്റ്റി
അതിന് വേറെ പൈസ കൊടുക്കണോ?
20 രൂപയാ തോന്നുന്നു, അറിയില്ല.
അല്ല, ഇൻട്രാഡേ ലെവറേജ് ഉണ്ടോ?
ഇതിലൊന്നും ഉണ്ടാവില്ല ക്യാരി ഫോർവേഡ്. ലെവറേജ് ഉള്ളതുകൊണ്ട് ലെവറേജ് ഈ പ്രീമിയം ഇത്ര പൈസയുടെ കിട്ടണല്ലേ? 25,000 രൂപയുടെ സാധനമാണ് പ്രീമിയത്തിന് കിട്ടണേ.
അപ്പൊ പ്രീമിയം അല്ലാതല്ല നീ പറഞ്ഞത്.
അത് പ്രീമിയാണത്, മനസ്സിലായില്ലേ? എന്നുവെച്ചാല് ഒരാള് ഈ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ വാങ്ങിയിട്ട് എത്ര രൂപയാണോ ഗെയിൻ ചെയ്യണേ അത്ര പോയിന്റ് നമുക്ക് കിട്ടണ്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് 24,000 രൂപ വാങ്ങി 24,900-ന് വാങ്ങിയിട്ട് 25,900 ആയി കഴിഞ്ഞാൽ എത്ര? 1000 രൂപ കൂടി, അല്ല 100 രൂപ.
ഒരെണ്ണത്തിന് 1000 രൂപ കൂടി. അപ്പൊ നമുക്ക് 25 എണ്ണം വാങ്ങിച്ച്.
അതല്ലടാ, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസില് ഒരു കോൺട്രാക്ടിന് ഫ്യൂച്ചർ അറിയില്ലേ?
ആ
ഫ്യൂച്ചർ ഓപ്ഷൻസ് ഇല്ല, ഓപ്ഷൻസ് ഇല്ല.
ആ, ഫ്യൂച്ചർ വേണ്ടല്ല. ആ,
ഫ്യൂച്ചറിനെ ഹെഡ്ജ് ചെയ്യാനാണ് ഈ ഓപ്ഷൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതാണ് എനിക്ക് മനസ്സിലാത്തത്.
ഫ്യൂച്ചറിനെ ഹെഡ്ജ് ചെയ്യാൻ.
ഫ്യൂച്ചർ മനസ്സിലായി, കോൺട്രാക്റ്റ് ആണ്, അത് ഇന്ന സമയത്ത് വാങ്ങിക്കോളാന്ന് പറയണ്.
ആ.
നമ്മള് ഇന്ന ഡേറ്റില് ഇത്ര രൂപയ്ക്ക് വാങ്ങിച്ചോളാന്ന് പറയണ്, നമ്മളൊരു ടോക്കൺ എമൗണ്ട് കൊടുത്തിട്ട്.
ആ. ആ.
അത് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട്
എന്താ ടോക്കൺ എമൗണ്ട് കൊടുത്ത് വാങ്ങണല്ലേ ഫ്യൂച്ചർ? ഫ്യൂച്ചറിൽ ടോക്കൺ ഇല്ല, ഫുൾ എമൗണ്ട് കൊടുത്ത് വാങ്ങണോ? അതല്ല അത്ര എക്സ്പെൻസീവ്.
ആ ശരിയാണല്ലോ. പിന്നെ ടോക്കൺ കൊടുക്കണ ഏതാ?
ടോക്കൺ അല്ലടാ ഈ പ്രീമിയം. ഈ ഫുൾ എമൗണ്ടിന്റെ ടോക്കണാ നമ്മൾ എടുത്തേക്കണേ, മനസ്സിലായ?
നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ആ, ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്തായാലും വാങ്ങണം എന്ന് പറയണ സാധനം ഏതാ?
നമ്മ ഒരു മേലേക്ക് എത്തിക്കഴിഞ്ഞാ പ്രോഫിറ്റ്
അത് ഏതായിട്ടൊരു വാങ്ങിയാലും വാങ്ങണം എന്ന് നിർബന്ധമില്ലാത്ത സാധനമില്ലേ?
നിർബന്ധമില്ലാത്താണ്. ടോക്കൺ ഓപ്ഷനാണ് നമുക്കിത് വാങ്ങണോ അതോ വിട്ടുകളയണോ എന്നുള്ള ഓപ്ഷനാ.
ഫ്യൂച്ചർ എന്തായാലും വാങ്ങണല്ലേ?
ഫ്യൂച്ചറിൽ വെച്ചാൽ നമ്മ ഒരു കോൺട്രാക്ട് ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ എക്സ്പയറി വരെ നമ്മ ഹോൾഡ് ചെയ്യണം. അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് 25,000 ആവുന്നാണ് നമ്മുടെ വ്യൂ എന്നുണ്ടെങ്കിൽ 24,000 28,000 ആയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ അതിൽ ലിവറേജ് ഉണ്ട്, കുറച്ച് ലിവറേജ് കിട്ടും. ആ പൈസയും കൂടെ നമ്മുടെ അക്കൗണ്ടിൽ നമ്മളത് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇത് ഇത്രയായെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്ര പ്രോഫിറ്റ് കിട്ടും.
എത്ര? എനിക്ക് മനസ്സിലായില്ല, എത്ര രൂപ കൊടുക്കേണ്ടി വരുന്നു ലെവറേജ്?
ലെവറേജ് അവിടെ നിൽക്കട്ടെ, അല്ല നഷ്ടം നമ്മുടെ കൂടിയാലേ നല്ല അടിക്ക് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ ഇല്ലെങ്കിലും അതിന് കൊടുക്കേണ്ടി വരുന്നു.
ആ, അപ്പൊ വിൽക്കാൻ പറ്റില്ല പെട്ടെന്ന്.
പെട്ടെന്ന് വിൽക്കണ മറ്റുള്ള സമ്മതിക്കേണ്ടി വരും. രണ്ടുപേരുടെ കോൺട്രാക്ട് ഇല്ലേ
ആര്, ഫ്യൂച്ചറിലാണോ നീ പറയണേ?
ഫ്യൂച്ചറിൽ തന്നെ വാങ്ങാന്, അതായത് സെല്ല് ചെയ്യാൻ നമ്മ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ സെല്ല് ചെയ്യാൻ ആളുണ്ടെങ്കിൽ സെല്ല് ചെയ്യാൻ പറ്റും.
ആ, ഓപ്ഷൻസിലോ?
ഓപ്ഷൻസിൽ എന്ത്
അല്ലടാ, പെട്ടെന്ന് തീരുവോ? അല്ല, റിസ്ക് കൂടുതലാണോ ഞാൻ ചോദിക്കണേ.
ഓപ്ഷൻസിൽ അങ്ങനെയൊന്നും ഇല്ലടാ. നമ്മ ഇപ്പൊ ഇക്വിറ്റി ചെയ്യണത് ആൾക്കാർ വാങ്ങുന്നുള്ള കുഴപ്പമില്ല. എല്ലാ സൈഡിലും ആൾക്കാരുണ്ടല്ലോ, അത്രയ്ക്ക് ലിക്വിഡിറ്റി ഉണ്ടല്ലോ മാർക്കറ്റില്. അതുകൊണ്ടാണ് അത്ര കുറെ ആൾക്കാരുണ്ട്, കുറെ ഓട്ടന്മാരെ അവിടെ നിന്ന് എടുത്തിടും. എല്ലാരും ഉണ്ടാവും വാങ്ങിക്കാൻ. എന്നുവെച്ചാല് വാങ്ങിക്കാൻ അല്ലെങ്കിൽ മാർക്കറ്റ് എന്താ ചെയ്യാന്ന് വെച്ചാല് കുറെ ഓർഡേഴ്സ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മറ്റേ ഇതാവാണ്ട് കിടക്കും, എക്സിക്യൂട്ട് ആവാണ്ട് ഇവിടെ കിടക്കും, ഇവിടെ കിടക്കും, അവിടെ കിടക്കും.
എക്സിക്യൂട്ട് ആകാണ്ട്.
ലാസ്റ്റ് എന്ത് ചെയ്യും, ഈ മാർക്കറ്റിൽ ഇവിടെ ഇവിടെ മുട്ടിക്കണാണ്. അതാണ് ഈ ലിക്വിഡിറ്റിനെ ടാപ്പ് ചെയ്തിട്ട് പോണത്. ഈ ലിക്വിഡിറ്റി കണ്ടെത്താനാണ് മാർക്കറ്റ് മൂവ് ചെയ്യണത്. മാർക്കറ്റിന്റെ സൂചിക പോണത് ലിക്വിഡിറ്റി കണ്ടെത്താനാ. ലിക്വിഡിറ്റി കണ്ടെത്തിയാൽ കിട്ടിയ പ്രൈസ് റിയാക്ട് ചെയ്ത് അടിയെ വരും. പിന്നെ ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് റിയാക്ട് ചെയ്ത് മേലേക്ക് പോകും. അങ്ങനെ കുറെ കളികളുണ്ട്. ഇതിലെന്താ നീ അറിയാത്തത് മനസ്സിലായില്ലേ?
ഇതിന്റെ വ്യാഴാഴ്ച വരെ നമ്മുടെ കയ്യിൽ വെക്കുക, വേറെ പൈസ ഒന്നും കൊടുക്കണ്ട. ഫ്യൂച്ചറിന്റെ
വ്യാഴാഴ്ച വരെന്ന് വെച്ചാൽ നമുക്ക് ഈ വ്യാഴാഴ്ച, അതായത് ഓഗസ്റ്റ് 1 ഒരു വ്യാഴാഴ്ചയാണ്, അല്ലെങ്കിൽ ഓഗസ്റ്റ് ഇപ്പൊ 7 ഒരു വ്യാഴാഴ്ച എന്ന് വിചാരിക്കാം. അപ്പൊ ഇന്നത്തെ ഈ ആഴ്ചത്തെ വേണമെങ്കിൽ എടുക്കാം, അടുത്ത ആഴ്ചത്തെ വേണമെങ്കിൽ എടുക്കാം, അതിന്റെ അടുത്ത ആഴ്ചത്തെ വേണമെങ്കിൽ എടുക്കാം. നമുക്ക് ഏത് എക്സ്പയർ വേണമെങ്കിലും എടുക്കാം. ആ എക്സ്പയർ എടുത്തിട്ട് നമുക്ക് അത് വരെ ആണെങ്കിൽ ഹോൾഡ് ചെയ്യാം. കയറുന്നതാണ് എന്നുണ്ടെങ്കിൽ. അതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസത്തിലൊക്കെ ഗ്യാപ് ഡൗൺ ഒക്കെ 100-200 പോയിന്റ് ഒക്കെ ആയിട്ട് ചിലപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാം. കിളിയോ വെച്ചാല് കയറുന്നൊരു ഉറപ്പുണ്ടാവില്ല. അടിയെ പോയി കഴിഞ്ഞാൽ ചത്തു.
അടിയിൽ കുറെ പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് വരുമോ
ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവുള്ളൂ.
തോന്നണ.
ക്യാപിറ്റൽ എത്രയാണോ അത് പൂജ്യമാവും
പിന്നെ ആ കോൺട്രാക്റ്റ് കഴിഞ്ഞ്.
ആയിരിക്കും.
ഉള്ളതാണോടേ?
നെഗറ്റീവ് ആവാൻ ചാൻസില്ല. അതിൽ വാഷ് ഔട്ടായി, ക്യാപിറ്റൽ വാഷ് ഔട്ടായി എന്ന് പറയണ എല്ലാരും. സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. സ്റ്റോപ്പ് ലോസ് വെച്ചാലും പ്രശ്നമാണ്.
എന്ത്
പെട്ടെന്ന് ചിലപ്പോ സ്റ്റോപ്പ് ലോസ് ആ ഒരു പോയിന്റ് എത്തണമെന്നില്ല. പ്രീമിയം വേരിയേഷൻ വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഇപ്പൊ കുറെ നേരം ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രീമിയം അത് അവിടെ വരുന്നാലും വെറുതെ കിടന്ന് പ്രീമിയം കുറയും. മനസ്സിലായോ?
DK effect.
ആ, അതിൽ 100 രൂപ നമ്മ 70 രൂപ അല്ലെങ്കിൽ 80 രൂപ, 20 പോയിന്റ് കുറച്ചിട്ട് പ്രീമിയം വെച്ച്, അല്ല സ്റ്റോപ്പ് ലോസ് വെച്ച്, സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എന്താ പറയാ, SL stop loss വെച്ച് ഈ 100 കടന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഈ 100 എന്നുള്ള പ്രീമിയം കുറയും, താനെ കുറയും,
അതായത് മൂവ് ചെയ്യാണ്ട് തന്നെ കുറഞ്ഞ് ഇല്ലാണ്ടാവുന്നു.
താനെ കുറയും. കുറയുമ്പോ അത് 80ആവും. ചിലപ്പോ നമ്മ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന SL ആവൂല, ഇവിടെ തന്നെയാവും ചിലപ്പോ മാർക്കറ്റ് കളിക്കണ്ടാവുക. പക്ഷെ പ്രീമിയം കുറയുമ്പോ ഓട്ടോമാറ്റിക്കലി അതിന് എക്സിറ്റ് ആയി പോകും,
സ്റ്റോപ്പ് ലോസ് അടിച്ചു. സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ കുഴപ്പമില്ലല്ലോ, പൈസ അത്രയും നഷ്ടം കുറയില്ലേ?
നഷ്ടം കുറയും. അല്ലാതെ സ്റ്റോപ്പ് ലോസ് അടിച്ച് കഴിഞ്ഞാൽ നഷ്ടം തന്നെയല്ലേ നമുക്ക്. ഇതൊക്കെ എന്നോട് എക്സിറ്റ് പരിപാടിയാ.
ഓപ്ഷൻ ബൈ ചെയ്യണോ? നമ്മളാ ലൈവിലൊക്കെ കാണുന്ന ഓപ്ഷൻ ബൈ ചെയ്യണോ?
ആ, അല്ല, ഒട്ടുമിക്ക ഓപ്ഷൻ കയ്യോ ചെയ്യാം. ഓപ്ഷൻസ് അല്ലേ കുറച്ചുകൂടെ ക്യാപിറ്റൽ കൂടുതൽ വേണ്ട പരിപാടിയാ.
ഇതിപ്പോ എത്ര വേണ്ടി വരും?
പക്ഷെ എന്റെ പൊന്നോന്
അല്ലടാ, അറ്റ് the മണിയൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പൊ
അഡ്ഡമണിയില് അപ്പുറത്തെ ഇതെല്ലാം നോക്കാ, ചിലപ്പോ 200 ആവും, ചിലപ്പോ 300 ആവും.
300-ല് 25 എണ്ണൊക്കെ എടുക്കണമെങ്കിൽ 3000 6000 ഒക്കെ വേണമല്ലടാ.
വേണം.
6000 അല്ലേ 7000 വേണല്ലോ. നീ എടുക്കോ ഒരു ലോട്ടൊക്കെ?
ഞാന് നോക്കിട്ട് എടുക്കുള്ളൂ പറഞ്ഞേ.
7000 20,000 എന്തായാലും
നമുക്ക് ഇവിടെ എടുക്കണ ഉറപ്പല്ല, അത്രയും മൂവ് ചെയ്യുന്ന ഉറപ്പാണെങ്കിലേ. ഇത് ഇപ്പൊ ഈ 30 എടുത്തെന്ന് വിചാരിക്കുക, 30 എടുത്ത് കഴിഞ്ഞത് മേലേക്ക് പോയി കഴിഞ്ഞാല് മാർക്കറ്റ് മേലെ പോയി 25,000 ആയി. അപ്പൊ അർദ്ധമണി അതായി,
25,000.
അതായി അർദ്ധമണി. പിന്നെ അത് മേലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അതായി മതി. അപ്പൊ ഇതെന്താവും? ഇത് ITM ആവും. അപ്പൊ ഇതിനേക്കാളും കൂടൂല ഒരിക്കലും. ഇതാണ് ഏറ്റവും കൂടുതൽ കൂടുക. അടിയിട്ടാണ് പിന്നെയും കൂടി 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 വരിക. ഏറ്റവും അടിയിൽ നിന്ന് എടുക്കണോ അത്രയും പ്രോഫിറ്റ് അടിച്ച് കയറും. മനസ്സിലാവണ്ട?
ഏറ്റവും അടിയിൽ നിൽക്കണ അത്രയും പൈസ കൂടുതലല്ലേ?
കൂടുതൽ വേണം, അതേപോലെ പ്രോഫിറ്റ് ഇരട്ടിയാവും. ഇപ്പൊ ഇത് 220 ആണെങ്കിൽ ഇത് ചിലപ്പോ 230 ആവും, ചിലപ്പോ ഇത് 300 ആവും.
അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ലട്ടാ.
ഇങ്ങനെ കൂടി കൂടി വരും.
അതെന്താ അങ്ങനെ?
പ്രീമിയം കൂടണം. പ്രീമിയത്തിന്റെ ചാർട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അടിന്ന് മോളിക്ക് പോകുമ്പോ അത്രയും പൈസ ലാഭം കിട്ടുന്നില്ലേ?
അടിയത്തെടുക്കണം. നേരത്തെ ഇത് പറഞ്ഞില്ലേ ടാറ്റയുടെ
ആ,
വേറൊന്നുമില്ല അതില്.
പരിപാടി വേറെ പരിപാടി ഇല്ല, സിമ്പിളാണ്.
ഇവരെന്ത് ഏതെടുക്കാറ്?
അതില്
മറ്റേ ഷാജിഖ് ഷംസുദ്ദീനൊക്കെ അദ്ദമണി എടുക്കാറ്.
അർദ്ധമണിയല്ല, അവര് ITM എടുക്കാൻ എല്ലാവരും സജസ്റ്റ് ചെയ്യുക. അതായത് ATM-നെക്കാളും രണ്ടെണ്ണം അടിയിൽ. അതായത് ഇപ്പൊ 25,000 ആണെങ്കിൽ അതിന് രണ്ടെണ്ണം അടിയിൽ. ഇപ്പോ 24,950, 24,900, ഇതാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുക. കുറച്ചും കൂടെ ഒരു 200 രൂപ ചിലപ്പോൾ 300 രൂപ ഒക്കെ ഉണ്ടാവും ഇതുണ്ടാ. അത് ഓരോ മാർക്കറ്റിനനുസരിച്ചിരിക്കും. കഴിഞ്ഞില്ലേ? നോക്കാം.
എല്ലാവർക്കും ക്ലാസ് പറഞ്ഞു കൊടുത്തതിന് നന്ദി പറ. ഛേ.